രാവിലെ വിട്ടതാണ്. ഒരു നാല് കോഴിയുണ്ട്. അപ്പൊ എവിടെ കിട്ടി കിട്ടിയാ കിട്ടി കിട്ടി. ആ ഇവിടെയും കിട്ടി. നാലിനുണ്ടാ ബിലാ കിട്ടി കിട്ടി. ഉമ്മച്ചാ എല്ലാവരും കിട്ടിയാ? അപ്പൊ എനിക്കും കിട്ടി. ഇതാ പിടിച്ചോ. അങ്ങനെ കോഴീനെ പിടിച്ചു. രാവിലെ വിട്ട കോഴിയാണ്. അല്ലെങ്കിൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ വരുന്നതാണ്, വരുന്നില്ല. ഇന്ന് നിന്നെ മസ്ക് മസ്കിനാക്കാൻ പോകുന്നു. നമ്മളെ ഈ തൊടിയിൽ നിന്ന് ഓടിച്ചിട്ട് പിടിച്ചു ഇതിനെ.
പിടിച്ചു.
ഏഹ് ഇനി നമുക്കിതിനെ എന്ത് ചെയ്യണം?
ഇത് നമുക്ക് അതിനെ കൊന്നിട്ട് അതിന്റെ ചുടുവെള്ളത്തിൽ മുക്കിയിട്ട് ഒപ്പം പൊടിയൊക്കെ പറിക്കാം.
അതിനെ കട്ട് ചെയ്ത് ആ തൊപ്പയും പൊടിയും പറിക്കാം.
പറിക്കാം. റെഡി, തുടങ്ങാം.
തുടങ്ങല്ലേ? തുടങ്ങാം. വെള്ളം തളിച്ചുകൊണ്ടിരിക്കണം. കട്ട് ചെയ്തത് നമുക്ക് വെള്ളത്തിലിട്ട് മുക്കില്ലേ?
നോക്കാം.
തുറക്ക്. ആ ആവി പൊന്തിന് കണ്ട മുക്കുക. ഒരു ഇത് വേണം കയ്യിലെ കോല. വേറെ രീതിയിലും ചെയ്യാം, നമ്മൾ ഇങ്ങനെ ചെയ്യുന്നില്ലേ? അപ്പൊ തൊപ്പ പറിക്കാനേ പെട്ടെന്നാവും. നമ്മൾ നേരത്തെ കരിച്ച് കരിച്ചിട്ടല്ലേ എടുത്തു.
കരിച്ചിട്ടുള്ളത് ചുടുവെള്ളത്തിൽ മുക്കിയ പറഞ്ഞു തരും.
പിന്നെ നമ്മുടെ അനൂപ് പിന്നെ പറിക്കാൻ ഭയങ്കര മാതിരി.
അതൊക്കെയാണ്.
വില എടുക്ക്, എന്നിട്ട് അതിന് തൊപ്പ പറിക്കി.
ആയി പോലെ തോന്നണില്ലേ?
ആയി ആയി. ഞാൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് തരാം, അണ്ണാച്ചിയും തരും ഓരോന്ന്.
ഇതാ ഇതെടുക്ക്.
നീയാണ് ഇതിന്റെ സ്പെഷ്യൽ അല്ലേ? ഓ കൈ പൊള്ളിയാലും നമുക്ക് തിന്നുമ്പോ പൊള്ളില്ലല്ലോ. ഇതെന്താ സദ്യ? എല്ലാരും പങ്കെടുത്തു.
ഒന്ന് ചൂട് ഇതാക്കിലും കുഴപ്പമില്ല.
ഏത്?
മണം കെട്ട് വരച്ച് ഏത് തീയിലില്ലേ?
കരിക്കേ
ആ ആ നമ്മളെപ്പോഴും ചൂടാക്കിയിട്ടാണല്ലോ, ചുട്ടല്ലേ കഴിക്കണ.
തീയില് ഒന്ന് ചൂടാക്കിയില്ലേ? ചൂട്.
ഇപ്പോഴാണ് താറാവിന്റെ മണം വരുന്നത്.
അതാ അണ്ണാച്ചി, നമ്മള് അപ്പോഴേ ഇതിൻ്റെ ഉള്ളിൽ പോയി പിടിച്ചില്ലേ?
ഓ
പിടിക്കുമ്പോ ഇത് പറ്റിയിരിക്കും. പക്ഷെ കാലന്മാർക്ക് വഴി തെറ്റില്ലല്ലോ, നമ്മളെ പോലെ കാലന്മാർക്ക് വഴി തെറ്റില്ലല്ലോ. കറക്റ്റായി പോയി പിടിച്ചിട്ട് വന്നില്ലേ? പോയി പറ്റി പതുങ്ങിയിരിക്കുക.
ഉച്ചയെ പോവല്ലേ?
ആ രണ്ടും കൂടി ഇല്ല.
ഓ ഓടി
കത്തിക്ക് കത്തിക്ക്.
മതി.
കാണിക്കേ.
ഇല്ല, സൊക്കനില്ല.
തുടങ്ങിയിട്ടുണ്ടോ? ചക്കൻ തുടങ്ങിയതാണ്.
സൊക്കനാണ് ഇതിന്റെ ഞങ്ങളുടെ തീ തീ തീന്റെ തീന്റെ
മെയിൻ ആള് കരിക്കണ തീർന്ന ആളല്ലേ?
തീന്റെ ആള് ഫയർമാൻ തൊക്കണല്ലേ?
എല്ലാ ഭാഗത്തും ആ എല്ലാ ഭാഗത്തും തൊപ്പയും പോണം കേട്ടാ.
ഒരു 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 തോപ്പയും പോറില്ല താറാവില്.
ആ ഇപ്പൊ നമ്മുടെ കാലില് തൊപ്പ പോകുന്നു തോന്നുന്നുണ്ട്. പക്ഷെ നമുക്കിങ്ങനെ വെറുതെ ഒന്ന് ഇതാക്കി വിട്ടാൽ മതി കേട്ടോ. എല്ലാ തൊപ്പയും പോകണ്ട.
എന്ത് തോപ്പയല്ല താറാവില്. അപ്പോ വലിച്ച് പ്രാതയാ മനുഷ്യനെ.
റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്യാം,
ഏ എന്നിട്ട് കഴുകാനുണ്ട്. മതി അല്ലേ? മൊത്തം പീസാക്കിയിട്ട് കഴുകണം.
പീസാക്കിയിട്ട്.
നീ ആസ്ഥാന വെട്ടുകാരനായി കേട്ടോ. ആസ്ഥാന തീ വെപ്പുകാരൻ മറ്റേ സൊക്കെ സൊക്കെ.
ആ ഓക്കെ.
നമ്മളത് സത്യത്തില് നാടൻ കോഴി പോലെ ഇതിപ്പോ അത് മഞ്ഞളിട്ട് മഞ്ഞളിട്ടിട്ടാണ്.
ഇത് മറ്റേ സാധനമാണോ? മഞ്ഞൾ ഇടണം.
മഞ്ഞളിട്ട ആന്റിബയോട്ടിക് അല്ലേ? അതാ
മഞ്ഞളിട്ടാൽ ചന്തം.
തണുപ്പല്ല, ഇറച്ചിന്റെ ഇത് വിഷമൊക്കെ പോലെ.
വിഷം പോവും. പക്ഷെ വെള്ളത്തിൽ കിടക്കുന്ന കോഴിക്ക് എന്ത് വിഷം അല്ലേ?
ചിലപ്പോ എപ്പോഴും പാമ്പ് അടിച്ചിട്ട് ചാകാനേ കോഴിയാണെങ്കിലും.
ഔ വെള്ളപ്പമ്പ വെള്ളത്തിൽ കിടക്കുന്ന. അപ്പളേ നമുക്കേ വാത്തുക്കോഴി വെക്കാനുള്ള വാത്തുക്കോഴി ആ നമ്മളുടെ അവിടെ വാത്തുക്കോഴി എന്നും പറയില്ലേ?
തുടങ്ങട്ടെ പരിപാടി. അത് കോഴി
ഉം. അപ്പൊ അതിനുള്ള പരിപാടി തുടങ്ങാം.
ഓയിൽ പൊട്ടിച്ച
എണ്ണ എണ്ണ ഓയിലല്ല, വെളിച്ചെണ്ണയാണതിന്. നമ്മൾക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ.
വെളിച്ചെണ്ണയിലെ പരിപാടി അല്ലേ?
വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു മണമില്ലേ. ആ ഗ്രാമ്പു എല്ലാം കൂടി ഒരു സൈഡ് സൈഡാണ് എണ്ണയുള്ളത്. പെരുംജീരക പൊടിയാണ്, കറിവേപ്പില കേട്ടോ, തേങ്ങാപ്പൂൾ. ഈ ഇതിന് ഏറ്റവും നല്ല സൂപ്പറാണ്. എല്ലാത്തിനും തേങ്ങാപ്പൂൾ ഇടും, എങ്കിലും നമ്മൾ ഷാപ്പിൽ കറിയല്ലേ വെക്കണത്. താറാവ് ഷാപ്പിലെ കറി. പെരിയ വെങ്കായം, സവാള
സവാള.
ഒരു എത്ര കിലോ ഉണ്ടാവും? നാല് കിലോ ഉണ്ടോ?
ആ, ഒരു നാല് കിടപ്പുണ്ടോ?
ആ, അപ്പൊ നാല് കിലോ ഉണ്ടെങ്കിൽ ഒരു
നമ്മുടെ നാല് താറാവല്ലേ? നാല് വാത്ത്,
പച്ചമുളക് നടുവെ കീറിയതാണ് അല്ലേ? എരി, ആ എരി എരി വേണ്ട നമുക്ക്.
രണ്ടേ പൊളി.
ഷാപ്പിലെ കറി പറയുമ്പോൾ എരി വേണം. എന്നാലേ നമുക്ക് എന്നാ ആപ്പോ അല്ലെങ്കിൽ ഇടിയപ്പോ ഏത് വേണമെങ്കിൽ കൂട്ടി അടിക്കാം അല്ലേ?
സൂപ്പറായി.
ഉം.
ഉം.
സവാള വഴങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഇതിന് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. നിറയെ നിറയെ വേണമായിരുന്നു, പക്ഷെ നമ്മൾ ഇത്തിരി അരച്ചുള്ളൂ, എന്നാലും ഉണ്ട്.
വേറെ കോഴി
ആ അതിൽ തന്നെ ഒരു വ്യത്യാസം വരും. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ പച്ചമുളക് ഇത്തിരി അടിച്ചെടുത്തതാണ്. എന്താ അറിയോ, ഇത്തിരി എരി വേണം. അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിലും ഇത്തിരി കൂടി എരി വേണം.
ഉം. കുറച്ചുകൂടെ
ടാപ്പ് കയറിയാൻ പേര് വേണം.
അതാണ് എല്ലാം കൂടി ഇടാം. അപ്പം നമുക്ക് ഇനി ടൊമാറ്റോ, തക്കാളി, അത് കഴിഞ്ഞ് ഇനി ചിക്കൻ ഇടാം കേട്ടോ.
ടമാട്ട, തക്കാളി,
അപ്പോൾ ഓ സോറി, താറാവ് ചിക്കൻ, വാത്തുക്കോഴി, താറാവിടാം,
ചിക്കൻ, താറാവ്, വാത്ത് വാത്ത്, നമ്മുടെ വാത്ത്,
വാത്തുക്കോഴി മുളക് പോട്ട് വറുത്ത് വെച്ചിരിക്കുക അല്ലേ?
നമ്മുടെ നാല് വാത്ത്.
ആ ഇതെന്തിനാണ് അറിയപ്പെടുന്നത്? ഇനി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമുക്ക്. നല്ല ഇതില്ലേ എന്താ തക്കാളി, തക്കാളിയും ഉപ്പും ഒക്കെ കൂടിയിട്ട് ഇതിലേക്ക് പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പിടുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടികളൊക്കെ ഇടുന്നുള്ളൂ. നമ്മളൊക്കെ വ്യത്യാസമായിരിക്കണ്ടേ?
നമ്മളെ പോലെ നമ്മളല്ലല്ലോ ഉള്ളൂ.
അതെ.
ഒരു അഞ്ച് മിനിറ്റ് മതി, അടച്ചു വെക്കാം. അതൊന്ന് സെറ്റാകട്ടെ. അതിൽ നമുക്കിനി മഞ്ഞപ്പൊടി ഇടാം.
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടിയാണല്ലോ ആദ്യം സ്റ്റാർട്ടിങ് കൊടുക്കേണ്ടത്. അപ്പം മഞ്ഞപ്പൊടി, തക്കാളിയും ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്, നീര് പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി മുളക് പൊടി കേട്ടോ.
മുളക് പൊടി,
മുളക് പൊടി ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. മുളക് പൊടി കളറില്ലാത്തതാണല്ലേ, ഇത്തിരി കളർ വേണം അല്ലേ.
കളറിലല്ല കാര്യം, കറിയിലാണ് കാര്യം.
മല്ലിപ്പൊടി കൂടുതൽ വേണം. എന്താ വെച്ചാൽ താറാവ് മല്ലിപ്പൊടിയും കുരുമുളകുമാണ് കൂടുതൽ. മണം മണം. ഇടുക്കി ഗോൾഡ് പെരിഞ്ചീരകം കൂടി പൊടിച്ചിട്ടാണ് കേട്ടാ. അപ്പോൾ ആ മണം ഉണ്ടാവും, ഒരു എരിയും ഉണ്ടാവും.
നല്ല മണം ഉണ്ടാവും കറി.
അത് പച്ച കുരുമുളക് കിട്ടണം, പക്ഷെ പച്ച കുരുമുളക് ഇവിടെ എവിടെ ഇല്ലല്ലോ.
അവിടെ ഇവിടെ ഇല്ല.
നെല്ലിയാമ്പതി പോയാൽ കിട്ടും കേട്ടോ. നമ്മൾ ഗരം മസാല ആ ഇനി ഒന്ന് ഇളക്കി വെച്ചുകൊണ്ട് മൂടി വെക്കും കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഇതൊന്ന് സെറ്റായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം കേട്ടോ. അല്ലേ, തുറന്നു നോക്കാം. അതിലേ ചുരുണ്ടിരിക്കണം. ആ ചുരുണ്ടു. ഇനി ഇത്തിരി വെള്ളം ഒഴിക്കണം. ആ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വെള്ളം ഒഴിക്കാം. ആ അതിലെ ചുരുണ്ടിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ സെറ്റാണ്. പക്ഷെ ഇത്തിരി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്തറിയോ, ഇത്തിരിയും കൂടി വേണം. ഒഴിച്ചോ, ഇത്തിരിയും കൂടി വേകാൻ വേണ്ടിട്ട് ഇത്തിരിയും കൂടി.
ആ തന്നെ.
അപ്പളേ ഒരു മണിക്കൂർ മേലെയായില്ലേ, ഒന്നര മണിക്കൂറായി. അപ്പൊ കറി ആയി എന്ന് തോന്നുന്നു കേട്ടോ. ആ കണ്ടാ ആയി, താറാവ് കറി ആയി.
ഏയ്
ഇതാ റെഡി. മല്ലിത്തഴയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം, മൂടി വെക്കാം അല്ലേ.
കറിവേപ്പില ഇട്ടിട്ട്
അങ്ങനെ വെളിച്ചെണ്ണ തൂക്കി കൊടുക്കാം.
വെളിച്ചെണ്ണ
ഇപ്പോൾ വേണ്ട, ഇറക്കുമ്പോൾ തൂവാം. അപ്പളേ റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഇറക്കി വെക്കാം. ഏ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ആ, അത് മാറ്റി വെക്കാം. ആ കറി എല്ലാം സെറ്റായില്ലേ?
സെറ്റ് അടിപൊളിയുണ്ട്.
എന്താ ഇടിയപ്പം, ഇടിയപ്പം അല്ല നൂൽപുട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
നൂൽപുട്ട്
ഒഴുക്കി നടുക്ക് നടുക്ക് ഒഴുക്കി. ആ എന്താ മണം വരുന്ന കണ്ട.
കഴിക്ക് കഴിക്ക്, വിശക്കണം.
താറാവ് താറാവിന്റെ അതാണ് വെസ്പായതുകൊണ്ട് നല്ലൊരു മണം വരുന്നതില്ലേ. കഴിച്ചോ, ഇത്തിരി ചാറ് ഒഴിക്കാട്.
നമ്മളത് ഗ്രേവി ടൈപ്പ് അല്ലേ?
മേലെ മേലെ മേലെ. ആ
മതി, അതിന് വരെ നോക്കാം.
വേണ്ട, കഴിച്ചോ.
കഴിച്ചോ?
ഞാൻ തുടങ്ങുന്നില്ല, നിങ്ങളാണ് തുടങ്ങുന്നത്.
ആ ശരി.
ടേസ്റ്റ് നോക്കാം.
ആ ഇത് താറാവല്ലേ, അതും ഒരു ഷാപ്പിലെ മോഡലാണ്.
ആദ്യം പീസ് വെച്ച് നോക്കട്ടെ.
തരില്ലേ കുരുമുളകോ?
ഉം അടിപൊളിയുണ്ട്.
എടാ പെടോസ്കി ആയാ?
സൂപ്പർ.
ആ ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ.
കൊടി നോക്ക്.
കുരുമുളകിന്റെ നന്നായിട്ട്
ആ ഉം കുരുമുളക്
ഇനി നൂൽപുട്ടും കൂട്ടി എടുത്ത്.
ഇതിന് വെള്ളയപ്പോ ആ പിന്നെ എന്താണ് ഇടിയപ്പോ ഒക്കെ. ഇടിയപ്പം പറഞ്ഞാൽ തന്നെയാണ്, വേറെ ഒരു ആപ്പും കൂടി ഇല്ലേ,
ഇതിപ്പം തന്നെ പിന്നെന്താ?
മറ്റേ കള്ളപ്പം.
കൊള്ളാം.
ഉം
ആ അതൊക്കെ കൂട്ടാം. ഉം ഇടിയപ്പത്തിന് അടിപൊളി ഇടാ. എടാ ഏട്ടമ്മ അങ്ങനെ നോക്കും, ഏട്ടൻ കഴിച്ച് നോക്കാം.
സൂപ്പർ.
ആ അടിപൊളി അല്ലേ?
ഓ
എടാ അപ്പൊ നമ്മൾ എന്തായാലും ഇതൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് തീർക്കാം.
തീർക്കണം.
നിറയുണ്ട്, നാല് കിലോ കോഴിയല്ലേ? ഉം ആ
നാല് കോഴി, നാല് കിലോ അല്ല, നാല് താറാവ്.
അല്ല ഇറച്ചിയില്ലേ, നാല് കിലോ ഉണ്ടല്ലേ?
ആ ഉണ്ടോ ഉണ്ടോ?
അതും കാട്ടിൽ കൂടെ ഓടിച്ചിട്ട് പിടിച്ചത്, കുളത്തില്,
ആ കുളത്തിലല്ലേ, കാട്ടില്.
കാട്ടില്.
അല്ലെങ്കിൽ അപ്പളും കുളത്തിലേ കിടക്കണത്.
അതെ
അപ്പൊ എന്താ
പരിപാടി നല്ല ഉഷാറായി.
ഉഷാറായില്ലേ? പിന്നെ ഒരുപാട് ആൾക്കാരെ പണം വെക്കുമ്പോ എന്താ വിളിക്കുന്നില്ല വിളിക്കുന്നില്ല ചോദിക്കുന്നുണ്ട്.
അതെ,
അവർക്കൊക്കെ കൂടിയിട്ട് ഒരു വെപ്പ് വെക്കണം,
ഒരു ദിവസം നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം.
അതെ.
വലിയതായിട്ട്.
എല്ലാവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാവരും വിളിക്കാം.
ആ വലിയൊരു ബിഗായിട്ട് വെക്കാം. അപ്പൊ എല്ലാവർക്കും
വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
ഇവര് അതെ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും വേണ്ടത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ കൊടുക്ക്, ബായ് കൊടുക്കുക.
അടുത്ത വീഡിയോയിൽ
ആ വീണ്ടും വരും.
വീണ്ടും വരും.
വീണ്ടും കാണാം.
Bye bye.
Bye bye.